ഈ പാരവെപ്പ് ഒരു മോശം പരിപാടിയൊന്നല്ല. നമ്മൾ പലപ്പോഴും അത് മോശം ആയിട്ട് കാണലുണ്ട്. ഇപ്പം ഈ പാര വെച്ചോണ്ടാണ് ഇത്രയും വെയിറ്റുള്ളൊരു പിന്നെ സിമെൻറ്റിൻ്റെ പോസ്റ്റേ ഇവിടെ നീക്കാനായത്. ഇപ്പോൾ പാര വെച്ചില്ലെങ്കിൽ അനക്കാൻ കഴിയുമോ? അപ്പോൾ പാരവെപ്പ് നല്ല ഒരു സംഗതിയായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പാര വെക്കാവും, ഇരുമ്പിൻ്റെ ഈ പാര എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ പണിക്കൊക്കെ ആയിട്ട് അങ്ങനെ വെക്കാവും. അല്ലാതെ ആൾക്കാർക്ക് വെക്കണ പാരാകരുത്. അതായത് ഈ പാരക്ക് പകരം നമ്മളെ പ്രവൃത്തി പാരാക്കിയിട്ട് വെക്കരുത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ പാര ആവരുത് മറ്റുള്ളവരെ കയ്യിലേ. അതായത് മറ്റുള്ളവർ നമ്മളെ ഉപയോഗിച്ചിട്ട് പാര വെക്കണ പണി ഉണ്ടാവും. അവർ സമർത്ഥമായി രക്ഷപ്പെടും, നമ്മളവർ ഈ പാരയാക്കും. എന്നിട്ട് പണിയൊക്കെ ഒപ്പിച്ചിട്ട് അവർ പോവും. പെടലായിരിക്കും, ആരായിരിക്കും? നമ്മളായിരിക്കും. അവസാനം ആൾക്കാർ നമ്മളെ ഈ പേരാ വിളിക്കുക, മൂപ്പര് പാരയാണ് പറയും. നമ്മളെ പേര് അങ്ങനെയുള്ള പേര് പോയിട്ട് പാര എന്നുള്ള പേരാവും. അപ്പോൾ നമ്മൾ പാര വെക്കണ ആളുമായത് വേറൊരാൾക്ക് പാര ആയി നിന്നു കൊടുക്കാനും പോകരുത്. ഇതുപോലുള്ള കഠിനമായ പണികൾ എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക പാര.